നമ്മളൊരാൾ വേദനയാണെന്ന് പറയുകയാണ്, എനിക്ക് സന്ധികളിൽ വേദനയാണ്, എനിക്ക് മുട്ടിന് വേദനയാണ്, എനിക്ക് ദേഹമാകസകലം വേദനയാണെന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നൊരു പ്രതിഭാസമാണ് വീട്ടുകാരുടെ എന്ത് വേദന, നിനക്ക് ഈ മുപ്പത് വയസ്സിലുള്ള ഇരുപത്തഞ്ച് വയസ്സിൽ ഇരുപത്തഞ്ച് വയസ്സിൽ വേദന എന്ന് പറഞ്ഞ് മാറിയിരുന്നാൽ എങ്ങനെ നീ ജോലി ചെയ്യും? അല്ലെങ്കിൽ അറുപത് അമ്പത് അമ്പത്തഞ്ച് വയസ്സുള്ള അറുപത് വയസ്സുള്ള ഒരു ലേഡി, അവർക്ക് മുട്ട് പടി കയറുമ്പോൾ വേദനയാണ്, മുട്ട് വേദന പടി കയറുമ്പോൾ വേദനയാണ്. അപ്പോൾ ഹസ്ബൻഡ് പറയും, എനിക്ക് നിന്നേക്കാളും അഞ്ച് വയസ്സ് മൂത്തതാണ്, ഞാൻ കയറുന്നുണ്ട്, നിനക്കെന്താ കയറിയാൽ? അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ് എമ്പതി എന്ന് പറയും. അതായത് മറ്റുള്ളവരുടെ വേദനയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളൊരു കഴിവ്. അത് പലപ്പോഴും ഇല്ലാത്ത ആളുകൾ ഇൻസെൻസിറ്റീവ് എന്ന് പറയത്തില്ല, അല്ല അവർക്ക് അറിയാഞ്ഞിട്ടാണ്. നമ്മൾ ആ വേദന നമ്മൾ അനുഭവിച്ചാൽ മാത്രമേ എപ്പോഴും നമുക്ക് വേദനയുടെ ഒരു കാഠിന്യം മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ ഈ വാതരോഗികൾ പറയുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വയ്യ, എനിക്ക് കൈമടക്കാൻ വയ്യ, എനിക്ക് വാതിൽ തുറക്കാൻ വയ്യ എന്ന് പറയുമ്പോൾ അതൊക്കെ നിന്ന് തോന്നലാണ്, നീ പോയി തുറക്ക്, രണ്ട് എക്സസൈസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. അതുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുക. പലപ്പോഴും നിനക്ക് വേദനയൊന്നുമില്ല, നീ ചുമ്മാ പറയുന്നതാണെന്ന് പറയുന്ന ഒറ്റ കുത്തുവാക്ക് മതി അവരുടെ അസുഖം അവരുടെ മുറയിൽ അവരുടെ ആ ഒരു മുറയിൽ ഭയങ്കരമായിട്ട് താന്നു പോകും. അവരുടെ മാനസികസ്ഥിതിയിൽ അവർ വളരെ താഴത്തോട്ട് പോകും. കാരണം അവർ ഫേക്ക് ചെയ്യുകയാണെന്ന് നമ്മുടെ കൂടെയുള്ള പങ്കാളി പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക സ്ഥിതി എന്ന് പറയുന്നത് വളരെ മോശമായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യാവുന്നത് അറ്റ് അസുഖം വന്നുപോയി, നമുക്ക് ചെയ്യാവുന്ന എന്താണ്? അവരുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് അവരുമായിട്ട് സംസാരിച്ച് അവരെ support ചെയ്ത് എന്താണ് അസുഖമെന്ന് കണ്ടുപിടിച്ച് ചികിത്സിച്ച് കഴിഞ്ഞാൽ പലപ്പോഴും അസുഖത്തിൻ്റെ തീവ്രത കുറയും. നമ്മളൊന്ന് ജസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് തന്നെ ഫൈബ്രോമയാൾജിയ പേഷ്യൻസിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നൊരു പ്രശ്നമാണ് ഫൈബ്രോമയാൾജിയ ഏറ്റവും കൂടുതൽ കാണുന്നത്. കാരണം റുമറ്റോയിഡിലൊക്കെ ആണെങ്കിൽ കയ്യിൽ നീര് കാണുമല്ലോ, ഫൈബ്രോമയാൾജിയ പേശികൾക്ക് നോക്കിയാൽ ഒരു കുഴപ്പം അവർക്ക് കാണത്തില്ല. അപ്പോൾ ഈ ഫൈബ്രോമയാൾജിയ പേഷ്യൻസിന് വേദനയുണ്ടെന്ന് പറയുന്നത് നിനക്ക് വേദനയൊന്നുമില്ല, നിനക്ക് തോന്നലാണെന്ന് പറയുന്ന ഒരൊറ്റ കുത്തുവാക്ക് മതി ആ രോഗിയുടെ എല്ലാ കോൺഫിഡൻസും ഇല്ലാതാക്കാൻ. അവർക്ക് വേദനയുണ്ട്, പക്ഷെ ആ വേദന ഇല്ലാന്ന് സ്വന്തം പങ്കാളികളും സ്വന്തം വീട്ടുകാരും പറയുമ്പോൾ ആ തോന്നലാണെന്ന് പറയുമ്പോൾ ആ തോന്നലാണെന്ന് അവർ പറയാനുള്ള കാരണം അവരുടെ തെറ്റിദ്ധാരണയാണ്. കാരണം അവരൊരിക്കലും ഈ വേദന അനുഭവിച്ചിട്ടില്ല. അപ്പം നമ്മൾ അനുഭവിക്കാത്ത വേദനകളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകളാണ്. അങ്ങനെ ആകാൻ നമ്മൾ സമ്മതിക്കരുത്. വേറൊരാൾ വേദനയാണെന്ന് പറയുമ്പോൾ അതിനെ ഒരു എമ്പതിയോടെ, ഒരു നമുക്കൊരു സ്നേഹത്തോടെ അല്ലെങ്കിൽ ഒരു കരുണയോടെ അതിനെ അപ്രോച്ച് ചെയ്ത് എന്താണതിന് കാരണമെന്ന് കണ്ടുപിടിക്കാൻ അവരെ ഹെൽപ്പ് ചെയ്യുക, അവരുമായിട്ട് കൂടെ നിൽക്കുക, ഒരു ഡോക്ടറോ റുമറ്റോളജിസ്റ്റിനെ കാണുക, കണ്ടു കഴിഞ്ഞ് അതിനെ ചികിത്സിച്ച് കഴിഞ്ഞാൽ തന്നെ അത് പകുതി പ്രശ്നം അവർക്ക് തീരും. ചികിത്സിച്ചാൽ കുറേ വേദന കുറയും. അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ഞാൻ പറയുന്നത് അവർക്ക് സൈക്കോളജിക്കലായിട്ട് മാനസികമായിട്ട് നമ്മളവരുടെ കൂടെ നിൽക്കുന്നു, ഞാനുണ്ട് കൂടെ എന്ന് പറയുന്ന ഒറ്റ വാക്ക് മതി. പലപ്പോഴും ഫൈബ്രോമയാൾജിയിലും അതുപോലെ എല്ലാ ഏത് അസുഖത്തിലാണെങ്കിലും അവരുടെ സോഷ്യൽ ഫാബ്രിക് എന്ന് പറയുന്നത് നമ്മളവരുടെ സാമൂഹികപരമായിട്ട് അവർക്ക് നൽകുന്ന support, അവരുടെ ആർക്കാ support നൽകേണ്ടത്? അവരുടെ വീട്ടുകാരാണ്.
ഒരു വൈഫിനാണെങ്കിൽ ഹസ്ബൻഡും കുട്ടികളും മദറിലോ ഫാദറിലോ അവരുടെ സ്വ- സ്വന്തം അച്ഛനും അമ്മയും സഹോദരങ്ങളുമാണ് ഈ സോഷ്യൽ ഫാബ്രിക് നൽകേണ്ടത്. ആ ഒരു സോഷ്യൽ support കിട്ടിയാൽ ഇവർ അസുഖത്തെ നോക്കിക്കാണുന്നതന്നെ വ്യത്യാസം വരും, അവരുടെ അസുഖത്തോട് റെസ്പോൺസും വ്യത്യാസം വരും. അപ്പോൾ ഇവർ ഒരു വേദന എന്ന് പറയുമ്പോൾ ആ വേദന എങ്ങനെയാണ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതെന്ന് നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സഹായം.